അടിയന്തരാവസ്ഥയ്ക്ക് എതിരായ ശശി തരൂരിന്റെ ലേഖനം, നിമിഷപ്രിയയുടെ മോചനവുമായി ബന്ധപ്പെട്ട നടപടികൾ, ബീഹാർ തെരഞ്ഞെടുപ്പും വോട്ടർ പട്ടിക പരിഷ്കരണവും, പ്രളയ ദുരിതാശ്വാസ സഹായമായി കേരളത്തിന് നൂറ്റി അമ്പത്തിമൂന്ന് കോടി രൂപ കേന്ദ്രം അനുവദിച്ചതുമടക്കം രാജ്യ തലസ്ഥാനത്ത് നിന്നും നിരവധി വാർത്തകളുണ്ടായ ദിനമാണ് ഇന്ന്. തരൂരിനെതിരെ കോൺഗ്രസ് എന്ത് നടപടിയെടുക്കും, വോട്ടർ പട്ടിക പരിഷ്കരണവുമായി തെരഞ്ഞെടുപ്പ് കമ്മീഷൻ മുന്നോട്ട് പോകുമോ, നിമിഷപ്രിയയുടെ മോചനത്തിൽ എന്തെങ്കിലും സാധ്യതകളുണ്ടോ തുടങ്ങിയവയുമായി ബന്ധപ്പെട്ട വാർത്തകൾ നാളെ പ്രതീക്ഷിക്കുകയും ചെയ്യുന്നുണ്ട്. ഡൽഹിയിൽ നിന്നും എസ് ശ്രീകാന്ത് തയ്യാറാക്കിയ റിപ്പോർട്ട് കാണാം.
പതിവ് പോലെ രാജ്യതലസ്ഥാനത്തൊന്നും ചൂടേറിയ വാർത്തകളുണ്ടായ ദിവസമാണ് ഇന്നും. കാരണം ശശി തരൂരാണ് ഈ വാർത്തകൾക്ക് തുടക്കമിട്ടത് എന്ന് പറയാം. കാരണം അദ്ദേഹത്തിൻ്റെ ഒരു ലേഖനം പുറത്തു വന്നു എന്നുള്ളതാണ് ഇന്ന് ചർച്ചയായി മാറിയത്. അത് രാജ്യതലസ്ഥാനത്ത് മാത്രമല്ല, രാജ്യത്തൊട്ടാകെ അത് ചർച്ചയായി മാറി. അതായത് അടിയന്തരാവസ്ഥ അൻപതാം വാർഷികം ഇപ്പോൾ ആചരിക്കുന്ന ഘട്ടത്തിൽ നെഹ്റു കുടുംബത്തെ ഒന്നാകെ തള്ളി നെഹ്റു കുടുംബത്തിനെതിരെ ആഞ്ഞടിച്ച് ശശി തരൂർ രംഗത്ത് വന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അദ്ദേഹം അതിൽ ഇന്ദിരാഗാന്ധിയുടെ ചെയ്തികളെ തുറന്നെതിർക്കുന്നുണ്ട്. സഞ്ജയ് ഗാന്ധി നടത്തിയത് കൊടും ക്രൂരതയാണെന്ന് പറയുന്നുണ്ട്. ജനാധിപത്യ ധ്വംസനം നടന്നു എന്ന് പറയുന്നുണ്ട്. മാധ്യമങ്ങളും ജുഡീഷ്യറിയും വരെ മൂക്കുകയറിട്ട് ഒരു സാഹചര്യമുണ്ടായി എന്ന് പറയുന്നുണ്ട്. ഒപ്പം തന്നെ ശശി തരൂർ അതിൽ ചൂണ്ടിക്കാണിക്കുന്നത് ഇന്നത്തെ ഇന്ത്യ ജനാധിപത്യ ഇന്ത്യയാണ് എന്നുള്ളതും അദ്ദേഹം പറയുകയും ചെയ്യുന്നു. കോൺഗ്രസ് എന്തായിരിക്കും ഇതിനോട് പ്രതികരിക്കാൻ പോകുന്നത് എന്നത് കൗതുകകരമായ കാര്യമാണ്. നാളെ ഇതിൻ്റെ ഒരു ഫോളോ അപ്പ് എന്ന രീതിയിൽ വലിയ വാർത്തയായി മാറാനും സാധ്യതയുള്ളതാണ്. രണ്ടാമത്തേത് ബീഹാറിലെ ഇലക്ഷനുമായി ബന്ധപ്പെട്ട് അവിടുത്തെ വോട്ടർ പട്ടിക പരിഷ്കരണമാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ അത് മുന്നോട്ട് വെച്ചത്. അനധികൃത കുടിയേറ്റക്കാരെ പുറത്താക്കുക, ഇതാണ് തെരഞ്ഞെടുപ്പ് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ലക്ഷ്യമിട്ടത്. പക്ഷേ ഇതിൽ എടുത്തു പറയേണ്ടത് അതിനെതിരെ ഇന്ത്യ മുന്നണി അതിശക്തമായി രംഗത്ത് വന്നു. സുപ്രീം കോടതിയിലേക്കടക്കം കേസുകൾ പോയി. പക്ഷേ സുപ്രീം കോടതി തെരഞ്ഞെടുപ്പ് കമ്മീഷൻ അനുകൂലമായി നിലപാടെടുത്തു എന്നുള്ളതാണ് ഇന്നത്തെ ഏറ്റവും പ്രധാനപ്പെട്ട മറ്റൊരു കാര്യം. നിമിഷപ്രിയ, നമുക്കറിയാം, കേരളത്തിൽ നിന്നും യമനിലേക്ക് പോയി അവിടെ തൊഴിലെടുക്കുന്നതിനിടെ ഒരു കേസിൽപ്പെട്ട് വധശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ട് ഏത് നിമിഷവും ആ തീരുമാനം നടപ്പാക്കപ്പെടും എന്നുള്ള അവസ്ഥയിൽ നിമിഷപ്രിയ കഴിയുന്നു. നിമിഷപ്രിയയ്ക്ക് വേണ്ടി പ്രധാനമന്ത്രിക്ക് വരെ ഇന്ന് കത്തുകൾ കിട്ടിയ ദിവസമാണ്. സുപ്രീം കോടതിയിലേക്ക് വരെ കേസുകൾ പോയ ദിവസമാണ് ഇന്ന്. അങ്ങനെ ഒരു വാർത്ത കൂടി വന്നിട്ടുണ്ട് ഇന്ന് ഡൽഹിയിൽ നിന്നും. മറ്റ് ഒരു വാർത്ത വന്നത് കേരളത്തെ സംബന്ധിച്ച് ഏറ്റവും പ്രധാനപ്പെട്ടതാണ്. അത് നൂറ്റി അൻപത്തി മൂന്ന് കോടി രൂപ പ്രളയ ദുരിതാശ്വാസത്തിന് കേന്ദ്ര സർക്കാർ കേരളത്തിന് നൽകി എന്നുള്ളതാണ് ഏറ്റവും പ്രധാനം. കാരണം കേരളത്തെ ചേർത്ത് പിടിക്കുകയാണ് കേന്ദ്രം. ഉരുൾപൊട്ടൽ, വയനാട് ഉരുൾപൊട്ടലൊക്കെ ഉണ്ടായ സമയത്ത് നമ്മൾ കേട്ടതാണ് കേന്ദ്രമൊന്നും തരുന്നില്ല എന്ന സംസ്ഥാന സർക്കാരിൻ്റെയും പ്രതിപക്ഷത്തിൻ്റെയും അടക്കം പരാതികൾ അതിപ്പോൾ മാറ്റിയിരിക്കുന്നു എന്നുള്ളതാണ് ഏറ്റവും വ്യക്തമായി ചൂണ്ടിക്കാണിക്കാനുള്ളത്. ഇനി നാളത്തെ കാര്യത്തിലേക്ക് പോവുകയാണെങ്കിൽ ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ തരൂരിൻ്റെ വാർത്ത തന്നെയായിരിക്കും ഏറ്റവും പ്രധാനപ്പെട്ട ഫോളോ അപ്പ്. ബീഹാർ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും ഡെവലപ്മെന്റ്സ് ഉണ്ടാകുമോ എന്നുള്ളത് കാത്തിരുന്ന് കാണണം. നിമിഷപ്രിയയുടെ കേസിൽ എന്തെങ്കിലും ഇടപെടൽ ഉണ്ടാകുമോ എന്നുള്ളത് നമുക്ക് കാത്തിരുന്ന് കാണേണ്ടതുണ്ട്. അങ്ങനെ നാളെയും വ്യക്തമായ പ്രധാനപ്പെട്ട വാർത്തകൾ ധാരാളമുണ്ട്. എന്തായാലും അതുവരെ നാളത്തെ വാർത്തകളുമായി വീണ്ടും കാണുന്നതുവരെ ഗുഡ് നൈറ്റ്.